നമസ്കാരം. ഇറാൻ ഏത് നിമിഷവും ഇസ്രായേലിനെ ആക്രമിക്കാൻ സാധ്യത എന്ന് റിപ്പോർട്ട്. 48 മണിക്കൂറിനകം ഇറാൻ ആക്രമണം നടത്തിയേക്കുമെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആക്രമണത്തിന് മുതിരരുതെന്ന് ഇറാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏപ്രിൽ 1-ന് സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിൽ ഇറാൻ കോൺസുലേറ്റിന് നേരെയുണ്ടായ ആക്രമണത്തിലെ ഖുദ്സ് സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ അടക്കം 13 പേർ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ ഏറ്റെടുത്തിരുന്നില്ല. എന്നാൽ പിന്നിൽ ഇസ്രായേലാണെന്നും തിരിച്ചടി ഉണ്ടാകുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാനിലേക്കും ഇസ്രായേലിലേക്കും ഇന്ത്യക്കാർ യാത്ര ചെയ്യരുതെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ യാത്ര ഒഴിവാക്കാനാണ് നിർദ്ദേശം. രണ്ട് രാജ്യങ്ങളിലും നിലവിൽ താമസിക്കുന്നവർ എംബസിയിൽ രജിസ്റ്റർ ചെയ്യണം. പരമാവധി യാത്രകൾ ഒഴിവാക്കി താമസ സ്ഥലങ്ങളിൽ തന്നെ തുടരാൻ ശ്രമിക്കണമെന്നും ഇവർക്ക് മന്ത്രാലയം നിർദ്ദേശം നൽകി. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന് സാധ്യത ഏറിയ സാഹചര്യത്തിലാണ് ഇന്ത്യ ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്ത്യക്ക് പുറമെ മറ്റ് നിരവധി രാജ്യങ്ങൾ ഇസ്രായേലിലേക്ക് യാത്ര നിരോധിച്ചിട്ടുണ്ട്. ടെൽ അവീവ്, ജെറുസലേം അടക്കം നഗരങ്ങളിൽ നിന്ന് പുറത്തേക്കുള്ള യാത്ര പാടില്ലെന്ന് നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ഇസ്രായേലിന്റെ ചരക്ക് കപ്പൽ ഇറാൻ പിടിച്ചെടുത്തതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഹോർമിസ് കടലിടുക്കിനോട് ചേർന്ന സ്ഥലത്ത് വെച്ച് MSC Aries എന്ന കപ്പലാണ് പിടിച്ചെടുത്തത്. രണ്ട് മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യക്കാരും കപ്പലിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. കോഴിക്കോട്, പാലക്കാട് സ്വദേശികളാണ് കപ്പലിൽ ഉള്ള മലയാളികൾ എന്നാണ് ലഭിക്കുന്ന വിവരം. ഏപ്രിൽ 1-ന് സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാൻ എംബസി ആക്രമിച്ചതോടെ ഇസ്രായേലിനെതിരെ ഇറാന്റെ തിരിച്ചടി ഉണ്ടാകും എന്ന മുന്നറിയിപ്പിന് പിന്നാലെയാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. UAE നിന്ന് മുംബൈയിലെ തുറമുഖത്തേക്ക് വരികയായിരുന്നു കപ്പൽ. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സും തീരസേനയും കപ്പൽ വളഞ്ഞ് ഇറാന്റെ ജലാതിർത്തിയിലേക്ക് മാറ്റുകയായിരുന്നു. കമാൻഡോകൾ ഹെലികോപ്റ്ററിൽ എത്തി കപ്പലിലെ ഡെക്കിൽ ഇറങ്ങുന്ന ദൃശ്യങ്ങൾ അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസി പുറത്തുവിട്ടു. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കാൻ തീരുമാനിച്ചതിന്റെ അനന്തരഫലങ്ങൾ ഇറാൻ അനുഭവിക്കേണ്ടി വരും. ഇസ്രായേൽ അതീവ ജാഗ്രതയിലാണ്. ഇറാന്റെ കൂടുതൽ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേലിനെ സംരക്ഷിക്കാനും പ്രതികരിക്കാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരിയെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഗാസ സിറ്റിയിലെ ഷാത്തി അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെ 3 മക്കളും 2 കൊച്ചുമക്കളും ഉൾപ്പെടെ കൊല്ലപ്പെട്ടത് വലിയ വാർത്തയായിരുന്നു. 7 വർഷമായി ഹമാസ് തലവനായ ഹനിയ ഇപ്പോൾ ഖത്തറിലാണ്. മക്കളായ ഹസീം, അമീർ, മുഹമ്മദ് എന്നിവർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി അൽ ജസീറ ചാനലാണ് സ്ഥിരീകരിച്ചത്. രക്തസാക്ഷികളുടെ ത്യാഗത്തിൽ നിന്ന്, പരിക്കേറ്റവരുടെ വേദനയിൽ നിന്നും നാടിന്റെ സ്വാതന്ത്ര്യത്തിനായുള്ള പ്രതീക്ഷ കെട്ടിപ്പടുക്കുമെന്നാണ് ഇസ്മയിൽ ഹനിയ ഈ ഒരു സംഭവത്തോട് പ്രതികരിച്ചത്. ഇസ്രായേൽ ആക്രമണങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ 122 പേർ ഗസയിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. 56 പേർക്ക് പരിക്കേറ്റു. ഇതിനിടെ ഇറാനിൽ നിന്ന് ആക്രമണമുണ്ടായാൽ നേരിട്ട് തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി കാറ്റ്സ് സമൂഹമാധ്യമങ്ങളിലൂടെ പ്രഖ്യാപിച്ചത് മേഖല യുദ്ധഭീഷണിക്ക് ആക്കം കൂട്ടിയിരുന്നു. സിറിയയിലെ ഡമാസ്കസിലുള്ള കോൺസുലേറ്റ് ആക്രമിച്ചതിന് പ്രതികാരം ചെയ്യാതിരിക്കില്ലെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമൈനി പ്രഭാഷണത്തിൽ പറഞ്ഞിരുന്നു. ഗസയുടെ കാര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അബദ്ധങ്ങൾ ചെയ്തു കൂട്ടുകയാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും വ്യക്തമാക്കിയിരുന്നു. വടക്കൻ ഗസയിലേക്ക് 1.5 ലക്ഷം പേർക്ക് മടങ്ങിയെത്താം എന്നാണ് തങ്ങൾ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങളിൽ ഒന്നെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. ബന്ദികളിൽ ഇനി ശേഷിക്കുന്നവരുടെ പട്ടിക ഹമാസ് കൈമാറണം എന്ന ഉപാധിയിലായിരുന്നു ഇത്. ഇസ്രായേൽ തടസ്സം നിൽക്കുന്നത് മൂലം ഗസയിൽ ആവശ്യത്തിന് സഹായ വിതരണം നടക്കുന്നില്ല എന്ന ആരോപണങ്ങൾക്കിടെ ഐക്യരാഷ്ട്ര സംഘടനയെ കുറ്റപ്പെടുത്തി സൈനിക വിഭാഗവും രംഗത്ത് വന്നിരുന്നു. സ്വന്തം പ്രശ്നങ്ങൾ മറച്ചുവെക്കാൻ ഭക്ഷണ വിതരണ വാഹനങ്ങളുടെ എണ്ണം UN മനഃപൂർവ്വം കുറച്ചു കാണിക്കുകയാണ് എന്നാണ് ഇസ്രായേൽ ആരോപിച്ചത്.